നമുക്കറിയാം, ഈ ബന്ധന പ്രാർത്ഥനയിലും അല്ലെങ്കിൽ ധ്യാനങ്ങളിലൊക്കെ പങ്കെടുത്ത ശേഷം ഈ പൊതുവേ പ്രശ്നങ്ങളൊക്കെ പൊതുവേ കുറവായിരിക്കും. അപ്പോൾ പൊതുവേ ആളുകളുടെ ധാരണ പ്രശ്നങ്ങളൊക്കെ മാറി, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇനിയിപ്പം നമ്മുടെ ഇഷ്ടം പോലെയൊക്കെ അങ്ങ് പോകാം, നമ്മുടെ ഇഷ്ടം പോലെ ജീവിക്കാം എന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു വിചാരത്തിൻ്റെ പുറത്ത് ആളുകൾ പൊതുവെ പ്രാർത്ഥനയൊക്കെ ഒന്ന് കുറയ്ക്കും. പിന്നെ ഇടയ്ക്കൊക്കെ പ്രാർത്ഥനയൊക്കെ നിർത്തും. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ഈ പിശാച് വീണ്ടും തിരിച്ചു വരുന്നത്. അതായത് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിലും മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിലും ഈ അശുദ്ധാത്മാവിൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ കുറച്ച് നാളുകൾ, അതായത് ഈ ബന്ധന പ്രാർത്ഥനയിൽ മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ബന്ധന പ്രാർത്ഥന സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത് പിശാച് കുറച്ച് സമയത്തേക്ക് നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അത് ഈശോ ഇറക്കി വിടുന്നതാണ്. അപ്പോൾ ഈ സമയം എന്തിനാണ് ഈശോ അനുവദിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പിശാച് നമ്മളെ ശല്യപ്പെടുത്താത്ത സമയത്തിനുള്ളിൽ നമ്മൾ ആത്മീയമായിട്ട് പ്രാർത്ഥിച്ചു ഒരുങ്ങി നല്ല ആത്മീയമായിട്ട് അതിശക്തരായ മനുഷ്യരായി മാറാൻ വേണ്ടിയിട്ടാണ്. വലിയ ആത്മീയ ശക്തിയുള്ള മനുഷ്യരായി മാറി ജീവിച്ചു കഴിയുമ്പോൾ പിശാചിനെ നമ്മളെ പെട്ടെന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ സ്വയം സജ്ജരായി നല്ല കരുത്തുള്ള ആത്മീയ മനുഷ്യരായി മാറാൻ വേണ്ടിയിട്ടാണ് പിശാചിനെ ഈശോ കുറച്ച് നേരത്തേക്ക് പുറത്താക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി ശക്തിപ്പെടുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പിശാച് ഒരു ദിവസം തിരിച്ചു വരും, ഉറപ്പായും തിരിച്ചു വരും. അത് എപ്പോഴാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഇപ്പം ഞാൻ കണ്ടേക്കുന്നത് ധ്യാനം കൂടിപ്പോയിട്ട് ചിലർ ഒരു മാസമൊക്കെ പിടിച്ചു നിൽക്കും, അത് കഴിഞ്ഞ് വീണ്ടും പഴയതിനേക്കാളും മോശമാവും. ചിലർ 1 വർഷവും 2 വർഷവും 5 വർഷം വരെ കുഴപ്പമില്ലാതെ പിടിച്ചു നിന്ന മനുഷ്യരുണ്ട്. പക്ഷേ 5 വർഷം കഴിഞ്ഞ് 6-ാമത്തെ വർഷമായപ്പോൾ വീണുപോയി. കാരണം ഈ 5 വർഷം 6 വർഷം എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ 2 വർഷം 5 വർഷം എന്നൊക്കെ പറയുന്നത് ഈശോ ഈ പിശാചിനെ ഇവനിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു കാലയളവാണ്. ഇത് മനസ്സിലാക്കാതെ എല്ലാം രക്ഷപ്പെട്ടു, എല്ലാം നന്നായി, ഇനി ഒരു പ്രശ്നവുമില്ല, എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കാമെന്നുള്ള ധാരണയിൽ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് പിശാച് തിരിച്ചു വന്ന് ആഞ്ഞടിച്ചത്. ആഞ്ഞടിച്ചപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് വീണു പോകുന്നത്. അപ്പോൾ ബന്ധന ശുശ്രൂഷ പ്രാർത്ഥനയിലും അല്ലെങ്കിൽ ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു ആത്മീയ സത്യമാണിത്.
ഇറങ്ങിപ്പോകുന്ന പിശാച് ഒരു ദിവസം തിരിച്ചു വരും. അപ്പോൾ നമ്മൾ ശക്തരല്ലെങ്കിൽ ആ പിശാച് നമ്മളെ അടിച്ച് വീഴ്ച് നമ്മളെ കീഴടക്കും. തന്നേക്കാൾ ദുഷ്ടരായ 7 പേരെ കൂടി കൂട്ടിക്കൊണ്ട് വന്നിട്ടാണ് നമ്മളെ കീഴടക്കുന്ന ഓർക്കണം. പിന്നീട് ഒരിക്കലും നമുക്ക് തിരിച്ചു വരവില്ല. എന്നാൽ നമ്മൾ അതിശക്തരാണെങ്കിൽ, ആത്മീയമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ശക്തരായാൽ പിശാചിനെ നമ്മളെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. അവൻ വന്ന വഴിയെ തിരിച്ചു പോകും. അങ്ങനെയാണ് വിശുദ്ധരായ മനുഷ്യരൊക്കെ ജീവിച്ചത്. അല്ലെങ്കിൽ വിശുദ്ധരായ മനുഷ്യരുണ്ടാകുന്ന അവിടെ മുതലാണ്, അവിടെ നിന്നാണ് നമ്മൾ യഥാർത്ഥ വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. നമ്മൾ ഒരു ധ്യാനമോ ബന്ധന പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ നിമിഷം മുതൽ ശക്തമായി പ്രാർത്ഥിച്ച് ആത്മീയമായിട്ട് വളരെ ശക്തിയുള്ള മനുഷ്യരായിരിക്കണം. അങ്ങനെ നമ്മൾ ശക്തി ആർജിച്ചില്ലെങ്കിൽ പിശാച് തിരിച്ചു വന്ന് നമ്മളെ കീഴ്പ്പെടുത്തും. കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 24, 26 വാക്യങ്ങൾ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈശോ പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് മറക്കാതിരിക്കുക.